ഇന്നത്തെ കാലഘട്ടത്തിൽ കേവലം ഹിഫ്ള് അങ്ങോട്ട് പഠിപ്പിക്കുക എന്നതിനപ്പുറം ശുദ്ധീകരിക്കുക എന്ന സമ്പ്രദായത്തിൽ നമ്മൾ പുറകോട്ട് പോയി. ഇത് വന്നാൽ ഒക്കെ അത് അവരുടെ തൊണ്ടക്കുഴിക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾ അത് ഇവിടെ വല്ലാതെ നേരം വൈകാതെ ഇവരിൽ നിന്ന് തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇത് ഭയാനകമായ വിഷയം നിസ്സാരമായി കണക്കാക്കരുത്. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് ചെയ്യാവുന്ന ഉദാഹരണം പറയാം. ഞാൻ അള്ളാഹിന്റെ സഹായത്താൽ നമ്മളെ നാട്ടിൽ 10 ആൾക്കെങ്കിലും ഖുർആൻ പഠിപ്പിച്ച ഒരാളാണ്. അപ്പൊ എനിക്ക് മുണ്ടൊക്കെ ഇങ്ങനെ മാടി കുത്തി കുത്തി ഇങ്ങോട്ട് ഇറങ്ങി എന്തൊക്കെടോ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കഴുത്തിലൊക്കെ കൊട്ടി ഇങ്ങനെ നടക്കാൻ, പിന്നെ എന്താ പറയാ, റഷ്യയിലെ സിനിമയല്ല എന്താ ഇപ്പൊ കഴിഞ്ഞ് ആ വേൾഡ് കപ്പ്. അപ്പൊ നിങ്ങളെ കൂട്ട കസേരട്ട് ഞാനും ഇരുന്ന് വേൾഡ് കപ്പൊക്കെ കണ്ട് നിങ്ങളെ പുറത്തൊക്കെ കൊട്ടി, പിന്നെ ഞാൻ കുറെ ഗോൾ അടിച്ചപ്പോ ഞാൻ ഹോ എന്ന് പറഞ്ഞു ഒച്ചിട്ട്. മനസ്സിലായില്ല? ഇതെനിക്ക് നടക്കൂല. പണ്ട് എന്റെ ഉസ്താദിന്റെ ഒരു ഉസ്താദ് അയാളുടെ നാട്ടിലെ അയാൾ ദർസ് നടത്തുന്ന സ്ഥലത്ത് ഒരു കുട്ടി കൂവി വിളിച്ചപ്പോ നാട്ടുകാർ വന്ന് ഉസ്താദിനോട് പറഞ്ഞ്, ഇങ്ങനെ ഇന്നാൽ ഇന്നവൻ വലിയ കൂവി വിളിച്ച് അതുകൊണ്ട് പിന്നെ എല്ലാവരും കേട്ടുപോയി, വലിയ ഒച്ചട്ട് കൂവി, നിങ്ങൾ ഉസ്താദ് ഇല്ലാത്ത നേരത്തെ പള്ളിയുടെ മുറ്റത്തിറങ്ങി കൂവി എന്ന് പറഞ്ഞു. ഉസ്താദ് വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു അത്രേ. അങ്ങനെ ആ നാട്ടുകാരെ പറഞ്ഞു വിട്ട് ഉസ്താദ് ഇവനോട് പറഞ്ഞ്, എടാ ഞാന് ക്ഷമിക്ക തൽക്കാലം, ഇനി നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. എന്നാൽ സ്വാഭാവികമായും ഒന്ന് കൂവാനും വിളിക്കാനും ഒക്കെ നിന്റെ പ്രായത്തിലുള്ളവർക്ക് തോന്നും, അത് സ്വാഭാവികമാണ്. പക്ഷേ ജനങ്ങൾ കേൾക്കുന്ന കോലത്തിൽ കൂവി വിളിക്കരുത്. പള്ളിയുടെ പരിസരത്തൂടെ ട്രെയിന് പോകും. മനസ്സിലായില്ല? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? അപ്പൊ ഉസ്താദ് പറഞ്ഞേ, നീ ഒരു സാധായ കുട്ടിയാണ്, അപ്പൊ നിനക്ക് എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ടാവുന്ന അങ്ങനെയൊക്കെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവാം, കൂവാം, വിളിക്കാം, ഒച്ചടാം ഒക്കെ തോന്നിയാലും നാട്ടുകാർ വിചാരിക്കണത് ഈ വലിയ ഔലിയ ബാബയെന്നാണ്. അപ്പൊ നിന്റെ കയ്യിലൊരു കാര്യം കണ്ടാൽ ജനങ്ങളെ നിസ്സാരവൽക്കരിക്കും. എന്നാ കൂവാൻ നിനക്ക് പൂതി ഉണ്ടാനും. നീ ഒരു കാര്യം ചെയ്യേ, ആരും അറിയണ്ട. നീ എന്ത് ചെയ്യുന്നറിയോ, നേരെ ആ ട്രെയിന് പോകുന്ന നേരത്തെ ആ കക്കൂസിന്റെ സൈഡിൽ എവിടെയെങ്കിലും പോയിട്ട് ഒറ്റ കൂവലാണ് കുഴിക്കണം, ആള് കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല. മനസ്സിലായില്ല? ട്രെയിന് പോകുന്ന നേരത്തെ കൂവിയാല് ഇത് ഇവൻ കൂവിയതാണോ അതല്ല പറ, ട്രെയിന് കൂവിയതാണോ ആരോട്ട് അറിയില്ല. ഓരോരുത്തർക്കും അവരവരുടെ സ്റ്റാൻഡിൽ മസ്ഊലിയത്ത് അധികരിക്കും.
ഇത് ബഹുമാനപ്പെട്ട ഹാഫിളീങ്ങൾ വളരെ ഗൗരവമായി മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ തമ്മാടികൾ, മോശപ്പെട്ടവർ എന്തിനധികം ഈ നിലക്ക് പോയാൽ, ഇപ്പോഴത്തെ ഒരു പ്രവണത ഞാൻ വലിയ ഗൗരവമായി കാണുന്നത്, കുട്ടികളെ തുടർന്ന് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഹിഫ്ള് പഠിപ്പിക്കരുത്. പോയിന്റ് നമ്പർ 3, നിങ്ങളിന്റെ കൂടെ ഉണ്ടോ? ഹിഫ്ള് മാത്രം പഠിപ്പിച്ച് അവസാനിപ്പിക്കരുത്. ഉള്ള പ്രശ്നം എന്താ? ഈ കുട്ടികള് സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും, വിവരമില്ല. പിന്നെ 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 അത് അവർ ഒഴിവാക്കും, കാരണം അവർക്ക് വിവരമില്ല. ഹിഫ്ള് കൊണ്ട് എന്തുണ്ടാവൂല? വിവരം ഉണ്ടാവില്ല. തത്തമ്മേ പൂച്ച പൂച്ച എന്ന പഠിപ്പ് മാത്രമേ ഉണ്ടാവൂ, വിവരം ഉണ്ടാവില്ല. അപ്പോൾ സമൂഹത്തെ അവർ പുറന്തള്ളപ്പെടും. അങ്ങനെ ആവുമ്പോൾ അവർ ഈ ഫീൽഡിൽ നിന്ന് പോകും. അങ്ങനെ വന്നാൽ പിന്നെ സാധാരണക്കാരൻ കൂടെ ഇഴകിച്ചേരും. പിന്നെ അവർ ജീപ്പ് ഡ്രൈവർ ആവാം, സാധാരണ കൂലി തൊഴിലാളിയാവാം, കഫ്റ്റീരിയയിൽ തൊഴിലാളിയാവാം. ആ രംഗങ്ങളിലൊന്നും ഇത് നിലനിർത്താൻ അവർക്ക് സാധിക്കൂല. പോയിന്റ് നമ്പർ 2, ചെറുപ്പക്കാരോട് കൂടി ഇടപഴകുമ്പോൾ സ്വാഭാവികമായും ഈ തെർബിയത്തിനെ തുടർത്തി കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ അവരെ മോശപ്പെട്ട കൂട്ടുകെട്ടിൽ പെട്ട് ചിലപ്പോൾ ഒന്നും മിനുങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ ഹാഫിളു ഷാരിബ് തിരിഞ്ഞില്ല, ഹാഫിളുമാണ് പാറ ഇഷ്ടന്മാരെ. അതാർക്കാണ് ഇപ്പോൾ ആ ജോണി വാക്കറിന്റെ കുപ്പി കൊണ്ടുപോകുന്നത്? അത് നമ്മളെ ഹാഫിളിനാ. എനിക്കാകെ അറിയുന്ന ഒരു കള്ളിന്റെ പേര് അതേ ഉള്ളൂ, അതുകൊണ്ടാ അത് പറഞ്ഞത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. വൈകുന്നേരമായ ലേശം വിസ്കിയൊക്കെ വാങ്ങി കുടിക്കുന്ന ചെറുപ്പക്കാരെ കൂട്ടത്തിൽ നാളെ ആരും ഉണ്ടാവാം, പറ ആരും ഉണ്ടാവാം. തുടർ പഠനത്തിന് ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ മക്കളെ ഹാഫിളാക്കരുത്. ഹാഫിളായ പോരാ, ആലിമാകണം. ആലിം ഹാഫിളായാൽ വലിയ ഗുണമുണ്ട്. ഉദാഹരണം പറയാം, ഹാഫിളായാൽ ഒരു വിഷയം പറയുമ്പോഴത്തേന് ആയത്തിൽ കിട്ടും, ഒരു വേദിയിലും പുറകോട്ട് കൊണ്ടില്ല. നമുക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരു ചർച്ചയ്ക്കിരുന്നു, ഹാഫിളുമാണ് ആലിമുമാണ്. ഒരു ചർച്ചയ്ക്കിരുന്നു, ഇരിക്കുന്ന സമയത്ത് ഒരു വിഷയം വന്നു, അതിനെന്താ തെളിവ്? ആ തെളിവ് ഇതാ സൂറത്തു നൂറിൽ ഇത്രാമത്തെ നമ്പർ ആയത്തിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓഹോ, മനസ്സിലാണ്ട് പറഞ്ഞത്? ഹാഫിളുമാണ് ആലിമുമാണ്. ശ്രദ്ധിക്കണം, ആലിമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഹാഫിളാക്കരുത്, അത് വളരെ അപകടം ചെയ്യും. മാത്രമല്ല, കേവലം ആലിമാക്കിയാ പോരാ, തസ്കിയത്തുള്ള തസവുഫുള്ള ദീനുള്ള ആ കാലഘട്ടത്തിലെ പടച്ചോനെ പേടിയുള്ള ഉസ്താദിന്റെ കീഴിൽ തെർബിയത്ത് ചെയ്യിപ്പിക്കണം. കാരണം നടപ്പിലും ഇരിപ്പിലും ദീനിന്റെ മാർഗം ഈ കുട്ടിക്ക് മനസ്സിലായാൽ അത് ലക്ഷണമൊത്ത ഹാഫിളായിരിക്കും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നിങ്ങള് പുറകോട്ട് പോകാനല്ല ഞാൻ പറഞ്ഞത്, ഉത്തരവാദിത്തം വളരെ ഗൗരവമാണ്.
ഉത്തരവാദിത്തം വളരെ ഗൗരവമാണ്. എനിക്ക് 3 ആൺകുട്ടികളുണ്ട്. ഈ 3 ആൺകുട്ടികളെയും കഅബാലയത്തിന്റെ ഖില്ല പിടിച്ച് ദുആ ചെയ്ത് ഞാൻ വാങ്ങിയതാണ് റബ്ബിനോട്. എനിക്ക് ആൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തത് പെണ്ണ്, രണ്ടാമത്തത് പെണ്ണ്. ഇങ്ങനെ പെണ്ണ് പ്രസവിച്ചപ്പോൾ ഞാൻ അള്ളാന്റെ പരിശുദ്ധ കഅബാലയത്തിന്റെ ഖില്ല പിടിച്ച് പറഞ്ഞു, റബ്ബേ നീ എനിക്ക് ആൺകുട്ടിയെ തന്നാൽ ഞാൻ ആ കുട്ടിയെ ആലിമാക്കാൻ അധ്വാനിച്ചോളാം. അങ്ങനെ അള്ളാഹു തആല എനിക്കൊരാൺകുട്ടിയെ തന്നു, പിന്നെ ഒരാൺകുട്ടിയെ തന്നു, പിന്നെ ഒരാൺകുട്ടിയെ തന്നു. എന്നാൽ ഏതിനെ ഹാഫിളാക്കണം എന്ന് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ഒന്നിനെ ഹാഫിളാക്കാൻ കഴിയും എന്ന് തോന്നുന്നു. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മനസ്സിലായില്ല? അതായത് അവന് നല്ല ബ്രെയിൻ പവർ ഉണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. മനസ്സിലായില്ല? ഹാഫിളുമാക്കാം, ആലിമാക്കാം. മറ്റ് രണ്ടെണ്ണത്തിനെയും ഇപ്പോൾ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. ആലിമ ഞാനാക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഹാഫിളാക്കണമോ ഇല്ലെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എല്ലാവർക്കും നടക്കൂല. 998 മുതൽ നമ്മുടെ ഈ ഓട്ടം റബ്ബിന്റെ സഹായത്താൽ കേരളത്തിലുണ്ട്. 2000 നവംബർ 5-ാം തീയതി മുതൽ വ്യവസ്ഥാപിത ഖുർആൻ പഠനവും നടത്തുന്നുണ്ട്. ആ റഹ്മത്തുള്ള തന്നെയാണ് ഈ നിൽക്കുന്നത്, അല്ലാതെ വേറെ ആളല്ല ഈ പറയുന്നത്. എല്ലാം ഗുണകരമാണെന്ന് വിചാരിച്ച് ചെയ്താൽ അത് വലിയ ആപത്താവും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ആലിമാക്കുന്ന കാര്യത്തിൽ ബേജാറാകെ വേണ്ട, ഇൽമിനൊരു പ്രശ്നമില്ല. ഹാഫിളും ആലിമുമായിട്ട് ആലിമാകുമ്പോൾ തന്നെ എന്ത് പടച്ചോനെ പേടിക്കുന്ന ഉസ്താദിന്റെ കീഴിൽ തെർബിയത്ത് ചെയ്യണം. എല്ലാം പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നതല്ല, ഗുരുമുഖത്ത് നിന്ന് പഠിക്കുന്നതാണ് നല്ലൊരു വിവരം. പോയിന്റ് നമ്പർ 2, ഇസ്ലാമിൽ ഖുർആൻ പഠിച്ചു വന്നവർ നബിയുടെ കാലത്ത് വളരെ കുറവാണ്. നിങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടോ? വന്നവർ പഠിച്ചിട്ടുണ്ട്, ഖുർആൻ പഠിച്ചു വന്നവർ വളരെ കുറവാണ്. വന്നവർ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഹാഫിളായവരുമുണ്ട്, ഹാഫിള് ആകാത്തവരുണ്ട്. ഖുർആൻ പഠിച്ച് ഇസ്ലാമിൽ ചേർന്നവർ വിരലിലുണ്ടാവുന്നവരുള്ളൂ. പിന്നെ എങ്ങനെയാണ് ആളുകൾ ഇസ്ലാമിൽ വന്നത്? ഗുരുവിന്റെ മഹത്വം, മുഹമ്മദ്. അതിന്റെ കൂടെ നേര് വായിക്കി, നേര് വായിക്കി, നേരാണ് വായിക്കേണ്ടത്. അപൂർവം ചില ആളുകൾ ഖുർആന്റെ സിദ്ധി കണ്ടു വന്നവരുണ്ട്. അപൂർവം. 99.75% ആളുകളും ഗുരുവിന്റെ മഹത്വം. ലഖദ് മന്ന, ഖുർആൻ അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞത് ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ. ഒന്നാമത്തെ മഹത്വം മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഇവിടെ വിഷയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ ഞാൻ നീട്ടി പറയൂല. വളരെ ചിന്തിക്കണം. ഇത് നിസ്സാരമല്ല, ഇത് മസ്ഊലിയത്താണ്. ഇത് നമ്മൾ നല്ല ഗുരുവിനെ കൊണ്ട്, നല്ല ഗുരു എന്ന് പറഞ്ഞാൽ അറബി ഭാഷ മാത്രം അറിഞ്ഞാൽ പോരാ, ഗുരുമുഖത്തുനിന്ന് കുട്ടികൾ കുറെ പഠിക്കേണ്ടതുണ്ട്. ഹലാലിനെ കുറിച്ചുള്ള ബോധം, ഹറാമിനെ കുറിച്ചുള്ള ബോധം, അത് ഗുരുമുഖത്തുനിന്ന് പഠിക്കേണ്ടതാണ്. പടച്ചോനെ പേടിക്കുന്ന ആലിം ഉസ്താദായിട്ട് ഹാഫിളുമായി ആലിമുമായി അള്ളാനെ പേടിക്കുന്ന ഒരു ആലിമിന്റെ ശിഷ്യത്വം കൂടി കുട്ടിക്കുണ്ടെങ്കിൽ ആ കുട്ടി ദുന്യാവിലും ഉപകരിക്കും, ആഖിറത്തിലും ഉപകരിക്കും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അല്ലാത്ത കുട്ടികളെ ആലിമാക്കാൻ പരിശ്രമിക്കുക. ഗുരുമുഖം നന്നാക്കി ഹാഫിളാക്കുന്നത് ഗുണകരമല്ല. എന്തുകൊണ്ട്? എല്ലാം അവനെ നിലനിർത്താൻ കഴിഞ്ഞോളണം എന്നില്ല. ഹാഫിളായാൽ അവന്റെ ഉത്തരവാദിത്തം വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കണം, നിസ്സാരല്ല. ഇത് വളരെ പ്രശ്നമുള്ള ഒരു സംഗതിയാണ്. എല്ലാ കുട്ടികൾക്കും ഒരേ കഴിവല്ല. ഈ അടുത്ത കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി കുട്ടികളെ ഒഴിഞ്ഞു വെക്കുന്ന രീതി നമ്മളെ നാട്ടിൽ അധികരിച്ചിട്ടുണ്ട്. അത് ഗുണത്തിലേറെ ദോഷം ചെയ്യുമെന്ന് കാര്യത്തിൽ സംശയം വേണ്ട. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. കൂണ് പോലെ ഇതെല്ലാം അങ്ങോട്ട് മുളച്ച് പൊങ്ങുന്ന രൂപത്തിലാക്കേണ്ട, ഇതിനൊക്കെ ഒരു നിയന്ത്രണം വെക്കണം. പിന്നെ കുട്ടികളെ കൊണ്ട് സ്ഥാപനത്തിന്റെ അധികാരികളും ഈ ക്ലാസ്സിൽ ഉണ്ടാകാം. കുട്ടികളെ ജീവിതം കൊണ്ട് കമ്മിറ്റിക്കാർ പന്താടരുത്. ഈ അടുത്ത കാലത്ത്, ഈ കഴിഞ്ഞ റമളാനിലെ നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഹിഫ്ളിന്റെ സ്ഥാപനം ഇല്ലാത്തത് കൊണ്ടാണ് 2000 കാലഘട്ടത്തിൽ ദാറുൽ ഖുർആൻ ആരംഭിച്ചത്. അപ്പൊ അതിന് പിന്നെ കോഴിക്കോട് ജില്ലയിലെ ചില ധനാഢ്യന്മാര് കൊല്ലത്തിൽ ഞാൻ അവരൊന്ന് വിളിച്ചു പറയും, ദാറുൽ ഖുർആനിൽ ഒരു അത്യാവശ്യമുണ്ട്, നിങ്ങൾ അതിൽ കുറച്ച് പൈസ തരണം, മാലിനൊന്ന് പിരിച്ചു തരണം. അപ്പൊ അവരൊക്കെ അത് ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. ഈ കൊല്ലം ഞാൻ ഒരു മാലിന്യ പ്രസിഡന്റിനെ വിളിച്ചു, ഇങ്ങനെ പറഞ്ഞു, ദാറുൽ ഖുർആനിൽ നിങ്ങൾ എല്ലാ വർഷവും നിങ്ങളെ മാലിന്യം ഇങ്ങനെ ഒരു സംഗതി ചെയ്യാറുണ്ട്, അതൊന്ന് ചെയ്യണം, റമളാനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഇക്കൊല്ലം ചെയ്യാൻ കഴിയില്ല ഉസ്താദെ, ഇക്കൊല്ലം നമ്മൾ തന്നെ ഹിഫ്ളുൽ ഖുർആൻ തുടങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ച്, എന്തിനാ നീ നിങ്ങൾ തുടങ്ങുന്നത്? തൊട്ടപ്പുറത്തെ മഹലിലില്ലേ, അതിന്റെ അപ്പുറത്തെ മഹലിലും ഇല്ലേ, അതിന്റെ അപ്പുറത്തെ മഹലിലില്ലേ, നിങ്ങളെ പഞ്ചായത്തിൽ തന്നെ രണ്ടെണ്ണല്ലേ, മറ്റേ പഞ്ചായത്തിലും ഇല്ലേ, എല്ലാരും കൂടെ എന്തിനാ തുടങ്ങുന്നത്? അപ്പോൾ അദ്ദേഹത്തിന് മറുപടി, ഒരാൾ മരിച്ചാൽ ഓതാൻ കുട്ടികളെ കിട്ടാനില്ല. അപ്പൊ ഇവന്റെ മൂക്കിൽ പഞ്ഞി വെക്കുമ്പോൾ ഓതാനാണ് എന്ത് കുട്ടി. അയ്യയ്യേ, കമ്മിറ്റിക്കാരെ മൂക്കിൽ പഞ്ഞി തിരുകുമ്പോൾ ഓതാൻ വേണ്ടി കുറച്ച് കുട്ടികൾ. അയ്യയ്യേ, ഈ കമ്മിറ്റിക്കാരന്റെ ഊരക്ക് ചവിട്ടിയാൽ നമുക്ക് സ്വർഗത്തിൽ വലിയ ദർജ കിട്ടും. ഒന്നും വിചാരിക്കരുതട്ടാ, ഒന്നും വിചാരിക്കരുത്, വിചാരിച്ചത് ഒരു കാര്യമില്ല. ഞാൻ പറയുന്നേ, ഈ ജാതി തോന്നിയാസ് അവസാനിപ്പിക്കണം. ഒരു കുട്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ലോകമാണ്. അത് നന്നായി കിട്ടിയ ഒരു സമൂഹത്തിനോട് മതിയോ? അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ 192 കുട്ടികളെ നിങ്ങൾ അവരുടെ കഴിവിനെ മാറ്റിവെച്ചെങ്കിലും തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഒരു പാരിതോഷികം നിങ്ങൾ കൊടുക്കണം എന്ന് ഞാൻ നിങ്ങൾ ഉപദേശിക്കണം. ഒന്നും വിചാരിക്കരുത്. ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ അല്ല. അവരെയൊക്കെ നിങ്ങൾ സന്തോഷിപ്പിച്ചു വിടണം. അവര് തോറ്റുപോയിരിക്കാം, അത് തോൽക്കോലും. 192 ആളും ഒന്നാവോ? പറ, ആവില്ല. അവർ ചെയ്യുന്ന വലിയ സേവനാണ്. അപ്പോൾ അവരെ നമ്മൾ എന്ത് ചെയ്യാം? ബഹുമാനിക്കണം, നന്നായി ബഹുമാനിക്കണം. അവരെ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് നിങ്ങൾ പ്രോത്സാഹന സമ്മാനം കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം, എന്തെങ്കിലും കൊടുക്കണം എന്ന് ഈ സാധുക്കളായ നമ്മളെ കമ്മിറ്റിക്കാരെ ഞാൻ വളരെ താഴ്മയോടെ അപേക്ഷിക്കണം. അതിന്റെ സജഷനായി നിങ്ങൾ കണക്കാക്കിയാൽ മതി. അള്ളാഹു തആല നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. അവരെ നമ്മൾ നിസ്സാരമായി കാണരുത്. അവർ മതി ഈ ഉമ്മത്തിനെ നയിക്കാൻ. അതിലൊറ്റ കുട്ടി ഉണ്ടായാൽ മതി. നിങ്ങളെന്താ വിചാരിച്ചത്? AD 1099 ബൈത്തുൽ മുഖദ്ദസിന്റെ മിഹ്റാബ് പൊളിച്ചത്. എന്നിട്ട് എന്ത് ചെയ്തു? മിഹ്റാബിനെ കുതിരലായമാക്കി. ഇപ്പുറത്ത് ഷിർക്കിന്റെ സാധനം വെച്ച് ആരാധിച്ചു. AD 1099. AD 1099. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? ബൈത്തുൽ മുഖദ്ദസിന്റെ മെഹ്റാബ് പൊളിച്ചു യൂറോപ്യന്മാർ. പീറ്ററുടെ നേതൃത്വത്തിൽ ആദ്യം പുറപ്പെട്ടു. പിന്നെ പീറ്റർ എത്തിയില്ല. പീറ്റർ വഴിയിൽ വെച്ച് മരിച്ചു. ആ പീറ്റർ ഓർമ്മക്കാണ് റഷ്യയിൽ സെന്റ് പീറ്റേഴ്സ്ബർഗ്. പീറ്റർ ഓർമ്മയില്ലേ? പീറ്റർ അറിയൂലേ? നിങ്ങളെ നാട്ടിലെ ഏതോ പീറ്റർ അല്ല. 11-ാം നൂറ്റാണ്ടിൽ AD 1099 കുരിശ് പടയാളികൾ ബൈത്തുൽ മുഖദ്ദസിൽ വരുന്നത്. AD 1099 അവർ ബൈത്തുൽ മുഖദ്ദസിന്റെ മെഹ്റാബ് പൊളിച്ചു. അതിനെ കുതിരലായമാക്കി നേരെ എതിർ ദിശയിൽ അവർ ഷിർക്കിന്റെ സാധനങ്ങൾ വെച്ച് ആരാധിച്ചു. അത് എല്ലാം കൂടെ തുറന്ന് പറയുന്നത് ഖൈറില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചരിത്രം പഠിച്ചു നോക്ക്. മുസ്ലിം ലോകത്ത് ഇഷ്ടം പോലെ രാജാക്കന്മാരുണ്ടായിരുന്നു. അവർക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. ഫലസ്തീന്, സിറിയ, ജോർദാന്, ലബനാന്, ഈജിപ്ത്, അതെല്ലാം ഇങ്ങോട്ട് നോക്ക്. ഇന്നത്തെ പോലെ മുസ്ലിമീങ്ങൾ ജനനിബിഡമായ നാടായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ അവർക്ക്, നിങ്ങൾ നേരം വൈകിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ അവസാനിപ്പിക്കാം. മനസ്സിലാവണില്ലേ പറഞ്ഞത്? AD 1099, അതായത് ഏകദേശം നമ്മുടെ എത്ര കൊല്ലം മുമ്പ്? 900-ലേറെ കൊല്ലം മുമ്പ്. AD 1099, ഏകദേശം 10 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബൈത്തുൽ മുഖദ്ദസിന്റെ മെഹ്റാബ് പൊളിച്ചിട്ട് കുതിരലായമാക്കി കുരിശ് പടയാളികൾ എതിർഭാഗത്ത് ഷിർക്കിന്റെ ചിഹ്നങ്ങൾ വെച്ച് ആരാധിച്ചു. ഡമാസ്കസ് ഉൾക്കൊള്ളുന്ന സിറിയ, അമ്മാൻ ഉൾക്കൊള്ളുന്ന ജോർദാന്, ബൈറോത്ത് ഉൾക്കൊള്ളുന്ന ലബനാന്, അസർ ഷെരീഫ് ഉൾക്കൊള്ളുന്ന ഈജിപ്ത്, ഇതെല്ലാം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായിരുന്നു. മുസ്ലിം രാജാക്കന്മാരവിടെ ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് AD 1187 കുർദിസ്ഥാനിൽ നിന്ന് ഒരു ആൺകുട്ടി വന്നത്. ആ ആൺകുട്ടിയാണ് മഹാനായ സലാഹുദ്ദീൻ റഹ്മത്തുള്ളാഹി. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ദറജ ഏറ്റി കൊടുക്കട്ടെ. ഒന്നുറക്കാമീൻ പറയും മനുഷ്യന്മാര്. അല്ലാഹുവേ, ഇങ്ങനെ ഒരു ആൺകുട്ടിയില്ല ലോകത്ത്. അല്ലാഹ്, എന്തൊരു പൊന്നുമോനാണ് ആ വന്നതെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. യാ അല്ലാഹ്, യാ അല്ലാഹ്, പടച്ചവനെ, എനിക്ക് പറയാൻ വാക്കില്ല. എന്താ മുസ്ലിം ലോകം ഇന്ന് കടപ്പെട്ട ഒരാള് 1000 കൊല്ലത്തിനുള്ളിൽ ഒരു ഭരണാധികാരിയോട് കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ AD 1187 വന്ന സുൽത്താൻ സലാഹുദ്ദീനോടാണ്. എന്നാൽ ഇവിടെയൊക്കെ സുൽത്താൻ സലാഹുദ്ദീൻ സുൽത്താൻ ആയിരുന്നില്ല, ഒരു സാധാരണ മനുഷ്യൻ. അമ്മാവൻ, അദ്ദേഹത്തിന്റെ അമ്മാവൻ സിറിയക്കാരുടെ ഈജിപ്തിലേക്കുള്ള ഗവർണർ മാത്രമായിരുന്നു. പക്ഷെ പിന്നെ അദ്ദേഹം അധികാരം അങ്ങോട്ട് ഏറ്റെടുത്തു. ജനം മുഴുവനും പാറ്റകൾ വിളക്കിലേക്ക് വീഴും പോലെയാണ് വന്നിട്ട് സലാഹുദ്ദീന്റെ മേലേക്ക് വീണത്. സലാഹുദ്ദീൻ സദാസമയവും ഖാരിഉൽ ഖുർആനായിരുന്നു. ഖുർആൻ ഇങ്ങനെ ഓതും, അള്ളാഹിനെ പറ്റി പറയും. അള്ളാഹ് എന്ന് പറയുമ്പോൾ കരഞ്ഞു. മിക്കവാറും ദിവസം നോമ്പ് നിൽക്കും, ഉണക്കറൊട്ടി പച്ചവെള്ളത്തിൽ മുക്കി കഴിക്കും. കൊട്ടാരത്തിൽ താമസിച്ചില്ല. അള്ളാഹുവിനെ പഠിച്ച സാധുവായൊരു ഫക്കീർ. അതാണ് ആര്? സുൽത്താൻ സലാഹുദ്ദീൻ. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. പിന്നെ ഒരു വരവാ, യാ സുബ്ഹാനല്ലാഹ്. സുൽത്താൻ സലാഹുദ്ദീൻ വന്നപ്പോൾ തകർന്നു പോയ ഇസ്ലാമിക ലോകം ഇങ്ങോട്ട് എണീറ്റു. വല്ലാത്തൊരു വരവാണ് സുൽത്താൻ സലാഹുദ്ദീൻ വന്നത്. അടുത്ത സലാഹുദ്ദീൻ ഈ ഇരിക്കുന്ന കൂട്ടത്തിലുണ്ടാവും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അവരെ നമ്മൾ മൂക്കിൽ പഞ്ഞു വെക്കുമ്പോൾ ഓടുന്ന പണി മാത്രം ഏൽപ്പിക്കരുത്. അത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ മരിക്കുമ്പോൾ ഓതൽ സുന്ന നല്ലതല്ലേ? സുന്നത്താണ്, നല്ലതാണ്. അതിനൊക്കെ കേരളത്തിൽ ഏറ്റവും വയലു പറയുന്ന ഒരാൾ തന്നെയാണ് ഞാനും. അതിന് നമ്മൾ അതിൻ്റെ ആളുകളെ ഏൽപ്പിക്കണം. ഇത് സാധുക്കളായ കുട്ടികളെ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓതാൻ വേണ്ടി ഒരു ഹിഫ്ളുൽ ഖുർആൻ നടത്തുന്ന മഹല്ലുകളുണ്ട്. ആ മഹല്ലിലെ പ്രസിഡന്റിന് നേരെ ഫയ്യക്കും ഫിൽ ജന്നത്തി വ ഫയ്യക്കും ഫിസ് സഈർ എന്ന് പറയുമ്പോൾ നേരെ സ്വർഗത്തിന്റെ അവിടെ ചീപ്പിട്ട് മാർഗം തിരിക്കാൻ ഇതന്നെ മതിയാവും. അള്ളാഹു കാക്കട്ടെ. എന്തുകൊണ്ട്? ഒരു മഹാസമൂഹത്തിന്റെ ഭാവി ഇയാൾ തകർത്തോനാണ്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ചില ആളുകളുണ്ട് കസഹ്റത്തിൻ അലാ വജ്ഹിൽ മായി, കനാൽ മുഖത്ത് വെച്ച പാറക്കല്ല് പോലെ ആയിരിക്കും ചില ആളുകൾ. ഈ കനാൽ മുഖത്ത് വെച്ച പാറക്കല്ലിന്റെ സ്വഭാവം എന്താ? ലാ തശ്റബുൽ മാഅ വലാകിൻ തംനഉൽ മാഅ. വെള്ളോട്ട് കുടിക്കൂല, പുറകിലുള്ളവർക്ക് വെള്ളോട്ട് കൊടുക്കൂല. കല്ല് വെള്ളം കുടിക്കോ? ഇല്ല. എന്നാ ബേക്കിലുള്ളവർക്ക് കൊടുക്കോ? അതും ഇല്ല. ചില ആളുകൾ അങ്ങനെ ഇരിക്കും. അവരെ മക്കളെ ഇത് പഠിപ്പിക്കോ? ഇല്ല. എന്നാൽ ഒരു സമൂഹത്തിന്റെ ഭാവി അവർ തകർത്ത് കളയും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇത് വളരെ ഗൗരവമാണ്. ഹാഫിളാകണമെങ്കിൽ ഹാഫിളാണോ ആലിമാണോ?
ഇല്ലെങ്കിൽ ആ ഹാഫിളിനെ കൊണ്ട് സമൂഹം കുടുങ്ങും, ഉറപ്പ്. ഒന്ന്, ജനമുന്നിൽ ഇവർ വലിയ ആളുകളായിരിക്കും. ഏറ്റവും കൂടുതൽ ഏത് ടപ്പോരിയും പള്ളിയിൽ വരുന്ന മാസം ഏതാ? പാറ ഇഷ്ട. എല്ലാ ലാവാറീസും പള്ളിയിൽ വരുന്ന മാസം ഏതാ? റമളാൻ. റമളാനിൽ ഇമാമത്ത് നിൽക്കുക ഈ ഹാഫിളായിരിക്കും. അപ്പോൾ ഇവന്റെ കണ്ണില്, ഇവൻ ഏത് ടപ്പോരിയാണെങ്കിലും അവന്റെ കണ്ണിൽ ഏറ്റവും വലിയ മഹാൻ ആരാ? അലിഫും ബാവും അറിയില്ല, ഇതല്ലാതെ ലല്ലു വല്ലു പഴക്കും പഴപ്പിക്കും. പോയിന്റ് നമ്പർ 1. 2, ചില ഹാഫിളുകൾക്ക് ഹിഫ്ള് ഉണ്ടാവും, തജ്വീദ് ഉണ്ടാവില്ല. തജ്വീദ് ഇല്ലാതെ ഖുർആൻ ഓതാൻ പാടില്ല. ഞാൻ ഇവിടെ വന്ന ജഡ്ജിമാരോട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ പരിഗണിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, സൗണ്ട് അല്ല പരിഗണിക്കുന്നത്, ഞങ്ങൾ പരിഗണിക്കുന്നത് ഹിഫ്ളും തജ്വീദുമാണ്. ചിലത് നല്ല സൗണ്ടായിരിക്കും, എന്തുണ്ടാവില്ല? തജ്വീദ് ഉണ്ടാവില്ല. ഖുർആൻ തോന്നിയത് പോലെ ഓതാനുള്ളതല്ല, അത് സയ്യിദ്നാ ജിബ്രീൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എങ്ങനെ ഇറക്കി കൊടുത്തോ അങ്ങനെ ഓടണം, അല്ലെങ്കിൽ നശിക്കാനും അത് മതിയാവും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വല്ലാത്തൊരു മസ്ഊലിയത്തിന്റെ മുന്നിലാണ് നമ്മളുള്ളത്. നമ്മൾ മുൻഗാമികളൊക്കെ ചീത്ത പറഞ്ഞ് പഴയ കാലത്ത് ഇവിടെ ഹിഫ്ളില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നാടാകെ ഹിഫ്ളിന്റെ സ്ഥാപനങ്ങൾ തുടങ്ങുക ഗുണകരമല്ല. മദ്രസയിൽ ചേർന്നതിന്റെ മൂന്നാം ക്ലാസ്സിൽ തന്നെ കുട്ടികൾക്ക് ഖുർആന്റെ അർത്ഥം പഠിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക ഗുണകരമല്ല, ഒരിക്കലും ഗുണകരമല്ല. ഇപ്പോൾ അങ്ങനത്തെ ചില സമ്പ്രദായമുണ്ട്. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സോടുകൂടെ ഖുർആൻ കുട്ടികൾ ഖുർആന്റെ അർത്ഥം പഠിക്കൽ, ഓരോ കുട്ടിയും ഖുർആന്റെ അർത്ഥം പഠിക്കൽ അത്യാവശ്യമായ കാര്യമല്ല. ഖുർആൻ ഓതൽ തന്നെ നിർബന്ധമല്ലല്ലോ, പിന്നെ അർത്ഥം പഠിക്കൽ നിർബന്ധമാവുക? ഖുർആൻ അനുസരിച്ച് ജീവിക്കലാണ് നിർബന്ധം. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടാ? നിങ്ങൾ എന്റെ കൂടെ ഇല്ല. നിങ്ങൾക്ക് തോന്നിയതല്ല ഞാൻ പറയേണ്ടത്, നേരാണ്, നേര്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഖുർആന്റെ അർത്ഥം പഠിക്കലല്ല നിർബന്ധം, ഖുർആൻ അനുസരിച്ച് ജീവിക്കൽ. ഖുർആൻ മനപ്പാഠമാക്കലല്ല നിർബന്ധം, ഖുർആൻ അനുസരിച്ച് ജീവിക്കലാണ് നിർബന്ധം. 1,00,000 1.25 ലക്ഷം സ്വഹാബികളിൽ പകുതി ആൾ പോലും ഹാഫിദുൽ ഖുർആൻ അല്ല. പക്ഷേ 1.25 ലക്ഷം ആളുകളും ഖുർആൻ അനുസരിച്ച് ജീവിച്ചവരാണ്. ബലേപേഷ് അവിടെ പോയിന്റ്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ ആവോ? നിങ്ങൾ ഹിഫ്ളിന്റെ പരിപാടിക്ക് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ട് നേരെ പുലിമടയെ കയറിയിട്ട് പുലിക്ക് വെടിവെച്ച് പോവാണല്ലോ ഇയാള്. അങ്ങനെ തന്നെയാണോ ഞാൻ അത് പറയാനാ ഞാൻ വന്നത്. എല്ലാം ഗുണകരാന്ന് വിചാരിക്കണ്ട. ഓരോന്നിനും അതിന് നിശ്ചയിച്ച കൂട്ടുണ്ട്. ആ റൂട്ടിൽ തെറ്റിയാൽ ഉമ്മത്ത് തകരാൻ ഇത് മതിയാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്നാൽ ലക്ഷണമൊത്ത ഹാഫിളുമായി ആലിമുമായി സ്വാലിഹുമായി, മൂന്നുണ്ട്. ആലിം മാത്രമായാ പോരാ, ആലിം മാത്രമായാ പോരാ, ആലിമായി ഹാഫിളുമായി സ്വാലിഹായിട്ടില്ലെങ്കിൽ നാട് നശിപ്പിക്കാൻ അയാൾ മതിയാവും.
1000 നാടന്മാരെ കൊണ്ട് ഒരാളെ നശിപ്പിക്കാൻ കഴിയില്ല, എന്നാൽ ഒരു മൂല്യരെ കൊണ്ട് 1000 ആളെ നശിപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഇവിടെ ഉണ്ടോ ആവോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? മനസ്സിലായോ? 1000 നാടന്മാർ കൂടിയാൽ ഒരാൾ നശിച്ചു വരില്ല, എന്നാൽ ഒരു മൂല്യര് സ്വാലി അല്ലെങ്കിൽ വിവരം. അപ്പൊ ഇതൊക്കെ വളരെ സൂക്ഷിച്ച്, ഇത് തീ കൊണ്ടുള്ള കളിയാണ് എന്ന് മനസ്സിലാക്കണം. ഇത് വളരെ ചിന്തിക്കണം. തീ കൊണ്ടുള്ള കളിയാണ്. ഞാൻ ഈ കഴിഞ്ഞ മാസം യാത്ര പോയപ്പോ എയർപോർട്ടിലെത്തിയ ഉടനെ എയർപോർട്ടിൽ നിന്ന് ചോദിക്കാണ്, കൗണ്ടറിൽ നിന്ന് ചോദിക്കാണ്, പിന്നെ എന്താ പറയാ, പവർ ബാങ്ക് നിങ്ങളെ ഈ എന്താ പറയാ ലഗേജിലിടരുത്. മനസ്സിലായില്ല? ഹാൻഡ് ബാഗിൽ തന്നെ വെക്കണം. എന്തുകൊണ്ട്? പവർ ബാങ്ക് എന്നത് നിസ്സാരപ്പെട്ട ഒരു സാധനമല്ല, അതിൻ്റെ ഉള്ളിൽ പവർ ഉണ്ട്. എങ്ങാനും ഏതെങ്കിലും ഒരു വിമാനത്തിന്റെ ഉള്ളിലെ ഒരു വയറെങ്കിലും വിട്ടുപോയാൽ ഇതിലേക്ക് കണക്ഷൻ വന്നാൽ സ്വാഭാവികമായും വിമാനം ചാമ്പലാകാൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഹാൻഡ് ബാഗിലാവുമ്പോൾ നിങ്ങളത് സൂക്ഷിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? എന്നാ പവർ ബാങ്ക് നല്ലതല്ലേ? എത്ര നല്ലതാണ്. നമ്മളെ കയ്യിലൊരു പവറും കൊണ്ട് നടക്കുമ്പോഴല്ലേ പവർ ബാങ്ക് ഉണ്ടായാല് എന്തും ചൂട് പിടിപ്പിക്കാനും എന്തും വർക്കിപ്പിക്കാനും എന്തിനു കഴിയും? പവർ ബാങ്കിന് കഴിയും. പക്ഷേ അത് വളരെ സൂക്ഷിക്കണം. നിങ്ങളെ ലഗേജിൽ പോലും ഇടരുത്. എവിടെ ഇടണം? കയ്യിലും. വിമാനത്താവളത്തിന്റെ നിയമമൊന്നും അറിയില്ലേ? നിങ്ങളാരും പുറത്തു പോകാറില്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്? വളരെ സൂക്ഷിക്കണം. നമ്മുടെ കയ്യിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ അനുഗ്രഹത്തെ വളരെ ഗൗരവമായി മനസ്സിലാക്കണം എന്ന് വളരെ താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ട്, ഇത് ഒരു പുതിയ ചിന്തക്ക് അഥവാ പഴയതിന്റെ നന്മ. ദീനിൽ ഏറ്റവും പ്രധാന മൂന്ന് കാര്യമാണ്. ഒന്ന്, ഇസ്ലാമിയത്ത്, ഈമാനിയത്ത്, ഇഹ്സാനിയത്ത്. സയ്യിദ്നാ ജിബ്രീൽ. ഇസ്ലാം കാര്യങ്ങൾ പഠിക്കുക, ഈമാൻ കാര്യങ്ങൾ പഠിക്കുക, സ്വയം ശുദ്ധിയാകുന്ന ശുദ്ധീകരണം പഠിക്കുക. നാലാമത്തതാണ് ഹിഫ്ള്. മനസ്സിലായില്ല? എന്ത് എന്ത് എന്തൊക്കെ? ഇസ്ലാം കാര്യം പഠിക്കുക, പിന്നെ ഈമാൻ കാര്യം പഠിക്കുക, പിന്നെ ഇഹ്സാൻ എങ്ങനെ സ്വാലിഹാകും എന്നത് പഠിക്കുക, പിന്നെ അതിനാണ് ഹിഫ്ള് പഠിച്ച നല്ല കാര്യം. എന്നാൽ നേരത്തെ ഒരു കുട്ടിയെ നമ്മൾ ചെറുപ്രായത്തിൽ ഹാഫിളാക്കി, അൽഹംദുലില്ലാ. പക്ഷേ ഒരു കണ്ടീഷൻ, ഭാര്യയോടോ ഭാര്യ കുടുംബത്തോടോ ചേട്ടനോടോ അനുജനോടോ വസിയത്ത് ചെയ്ത് നോക്കണം. എന്റെ മോനെ ഞാന് ഇവന് നല്ല ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് ഞാൻ ഇവനെ ഹിഫ്ളിന് ചേർക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ മരിച്ചാൽ പോലും ഇവന്റെ പഠനം മുടങ്ങാൻ പാടില്ല. ഇവനെ ഹാഫിളാക്കി നിർത്തരുത്. ഇവനെ എന്താക്കണം? ആലിമാക്കണം. സാലിഹായ ഒരു ഉസ്താദിന്റെ കീഴിൽ തർബിയത്ത് ചെയ്യണം. ഇതിന് ഈ ഒരു ചിന്ത സമൂഹത്തിലെത്താൻ നിങ്ങളുടെ ഈ ഒരു മജ്‌ലിസ് പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും നിങ്ങൾക്ക് വിഷമമുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ വിഷയത്തിന്റെ ഗൗരവം കൊണ്ട് മാത്രമാണ്. ഹാഫിളീങ്ങളും രക്ഷിതാക്കളും എന്നോട് ക്ഷമിക്കണമെന്ന് വളരെ താഴ്മയായി നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ പൊരുത്തപ്പെട്ട ആളുകൾ സമൂഹത്തിൽ വരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിന്റെ ഉത്തരവാദിത്തം വളരെ ഗൗരവമാണെന്ന് ബഹുമാനപ്പെട്ട രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കമ്മിറ്റിക്കാരും ഗൗരവമായി മനസ്സിലാക്കണമെന്നും ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറിനും എല്ലാ റഹ്മത്തിനും അള്ളാഹു അവർക്ക് തൗഫീഖ് തരട്ടെ. ഒരാൾ ഹാഫിളുമാണ് ആലിമുമാണ്, അല്ലെങ്കിൽ ഹാഫിളായി തുടർ പഠിക്കാൻ കഴിയില്ല, അപ്പൊ മഹല്ല് കൂടിയിട്ട് തുടർ പഠനം പഠിപ്പിക്കണം. മനസ്സിലായില്ല? ഹാഫിളായി നിർത്തരുത്. ഒരു കുട്ടി ഹാഫിളായി, പപ്പയത്തിന് ബാപ്പ മരിച്ചു, തുടർ പഠനത്തിന് ഈ കുട്ടിക്ക് കഴിയില്ല. അപ്പോൾ മഹല്ല് കമ്മിറ്റി എന്ത് ചെയ്യണം? ആ വീട്ടിൽ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ മഹല്ല് കമ്മിറ്റി ശ്രദ്ധിക്കുകയും ഈ കുട്ടി പീടികയിലേക്ക് പോകാനുള്ള, പീടികയിൽ ജോലിക്കാരനായി പോകാനുള്ള കാരണം എന്തായിരിക്കും? വീട്ടിലെ ദാരിദ്ര്യം. ഇതിപ്പോ പകുതി വഴിയിലാണ്. അതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? പകുതി വഴിയിലാണ്. ഇവിടുന്ന് പോയ, കരിപ്പൂരിന്ന് പോയ ഫ്ലൈറ്റ് ദുബായിൽ ഇറങ്ങിയതിന് ശേഷം എണ്ണ കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ല, പകുതി വഴിക്കുന്ന എണ്ണ കഴിഞ്ഞാൽ കഴിഞ്ഞ് എന്നതുപോലെ ഈ കുട്ടി പകുതി വഴിയിലാണ്. അപ്പോൾ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി എന്ത് ചെയ്യണം? ആ ഹാഫിളിനെ ആലിമാക്കാൻ വേണ്ടി തുടർ പഠന പരിപാടികൾ നടത്തണം. മനസ്സിലായോ പറഞ്ഞത്? നമ്മൾ കുട്ടിയെ ഏൽപ്പിക്കുമ്പോൾ തന്നെ കുടുംബത്തോട് വസിയത്ത് ചെയ്യണം. ഇടക്കാലത്ത് ഞാൻ മരിച്ചാൽ പോലും ഇവനെ നിർത്തരുത്, ഇവനെ സ്വാലിഹായ ആലിമിന്റെ കീഴിൽ കൂടി കൂട്ടിയിട്ട് ഇൽമ പഠിപ്പിച്ച് സമുദായത്തിന് ഉപകരിക്കുന്ന വിധത്തിലേക്ക് വളർത്തണമെന്ന് രക്ഷിതാക്കൾ വസിയത്ത് എഴുതി വെക്കണമെന്നും തോന്നിയതെല്ലാം കാണാനും കേൾക്കാനും നമ്മളെ കുട്ടികളെ അനുവദിക്കരുത്. അവർ സത്യസന്ധമരായി വളർന്ന് ജീവിക്കണം. അവർക്ക് ആവശ്യമായ സംഗതികളും സമൂഹം നൽകണം. ഒരു ഹാഫിളിനെ അവന്റെ മുള കെട്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഇതൊക്കെ സമൂഹം ഏറ്റെടുക്കണം. അവർക്ക് ഒരു എഫേർട്ട് ഉണ്ടാവരുത്. അവർ സദാസമയവും ദീനിന്റെ മാർഗത്തിലാവണം. ഇത്തരം കാര്യത്തിന് കൂടി ഗൗരവമായി ശ്രദ്ധിക്കണമെന്നും ഇനി ഇത് പറയുമ്പോൾ ഒരൊറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പെൺകുട്ടികൾക്ക് ഹിഫ്ളിന്റെ പരിപാടി നടത്തുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. അത് ഒരു നിലക്കും ഗുണകരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പെൺകുട്ടികൾ അത്യാവശ്യ സൂറകളും ആണ് പഠിക്കേണ്ടത്. അതായത് ഹാഫിളത്തായി മാറിയാൽ അതങ്ങനെ തന്നെ സൂക്ഷിക്കാൻ അവർക്ക് ജീവിതാന്ത്യം വരെ കഴിഞ്ഞോളണമെന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അവർ രണ്ട് കാര്യമാണ് ചെയ്യേണ്ടത്. ഒന്ന്, അത്യാവശ്യ സൂറകൾ മനപ്പാടാക്കുക, തജ്വീദ് അനുസരിച്ച് ഓടാൻ അവരെ പഠിപ്പിക്കുക, കുട്ടികളെ അതുവഴി അവർ ഓദിപ്പിക്കുകയും മറ്റും ചെയ്യും. പിന്നെ ദീനിന്റെ അത്യാവശ്യ കാര്യങ്ങളും ഒരു ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, കുടുംബത്തിൽ എങ്ങനെ ആണിക്കല്ലായി നിൽക്കണം എന്നുള്ള തസ്കിയത്തിന്റെ ഒരു കൗൺസിലിംഗ് ഇതും കൂടി പെൺകുട്ടികളെ പഠിപ്പിച്ചാൽ അതാണ് പെൺകുട്ടികൾക്ക് ആവശ്യം. പെൺകുട്ടികൾ ഹാഫിളത്തായി മാറിയാൽ പലപ്പോഴും ഗുണത്തിലേറെ അത് ദോഷമായി മാറാനും സാധ്യതയുണ്ട് എന്നും അത് സംബന്ധമായ ഒരു പ്രഭാഷണം പിന്നീട് നടത്തും. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ.